Hi hello welcome back. ഇന്നു മുതൽ നമ്മൾ കാണാൻ പോകുന്നത് only boo എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തായ് ബി എൽ ആണ്. idol ആവാനായിട്ട് ശ്രമിക്കുന്ന മൂന്ന് കുട്ടികളുടെ കഥയാണ് മെയിൻ ആയിട്ട് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് ലവും കോമഡിയും എല്ലാം കൂടി മിക്സ് ആവുന്നുണ്ട്. അധികം പറയാതെ തന്നെ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദ്യത്തെ ഹീറോ ആയിട്ടുള്ള കാങ്ങിനെയാണ്. കാങ് പറയുന്നുണ്ട്, മൂ നീ വേഗം വാ, ഇപ്പോഴെങ്കിലും പോയില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും സമയത്തിന് അവിടെ എത്താനായിട്ട് സാധിക്കില്ല. മൂ വേഗം തന്നെ ഓടി വരുന്നുണ്ട്. മൂ നമ്മുടെ രണ്ടാമത്തെ ഹീറോയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല സ്പീഡിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവർ ഇത്രയും ധൃതി പിടിച്ച് പോകുന്നത് ഒരു ഓഡീഷനാണ്. അതെ, നമ്മുടെ മൂവാണ് ഒരു idol ആവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവനെ വെയിറ്റ് ചെയ്തിട്ട് അവന്റെ രണ്ട് ഫ്രണ്ട്സ് അവിടെ നിൽക്കുന്നുണ്ട്. മൂ കൃത്യസമയത്ത് അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ അവന്റെ രണ്ട് ഫ്രണ്ട്സിനെയും മൂവിനെയും ആ ഓഡീഷനിൽ നിന്നും പുറത്താക്കും. അങ്ങനെ മൂ അങ്ങോട്ട് എത്തുന്നുണ്ട്. എന്നിട്ട് കാങ്ങിന് ഒരു ഹഗ്ഗൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അവരുടെ പെർഫോമൻസ് തുടങ്ങാൻ ഇനി പത്ത് സെക്കൻഡ് കൂടി മാത്രമേ ഉള്ളൂ. ആ പത്ത് സെക്കൻഡിനുള്ളിൽ മൂ അങ്ങോട്ട് എത്തിയില്ലെങ്കിൽ അവർ ഉറപ്പായിട്ടും പുറത്താക്കും. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മൂ ആരാണെന്നും മൂവും കാങ്ങും തമ്മിൽ എന്താ ബന്ധമെന്നും മൂവിനെ വെയിറ്റ് ചെയ്യുന്ന ആ രണ്ട് ഫ്രണ്ട്സിനെ അവൻ എങ്ങനെയാണ് പരിചയപ്പെട്ടത് എന്നൊക്കെ അറിയണമെങ്കിൽ കുറച്ചു മാസം പിന്നിലേക്ക് നമുക്ക് പോണം. മൂവിന്റെ പ്ലസ് വൺ എക്സാം നടന്നുകൊണ്ടിരിക്കുവാണ്. അവൻ ക്വസ്റ്റ്യൻ പോലും നോക്കാതെയാണ് ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വേഗം തന്നെ എക്സാം ഹാളിൽ നിന്നും പോകുന്നുണ്ട്. അവൻ പോകുന്നത് ഒരു ഓഡീഷനാണ്. മൂന് ചെറുപ്പം മുതലേ ഒരു idol ആവാനായിരുന്നു ആഗ്രഹം. അങ്ങനെ അവൻ ആ ഓഡീഷന് പോകുന്നുണ്ടെങ്കിലും സെലക്ഷൻ ഒന്നും കിട്ടുന്നില്ല. പക്ഷെ അവൻ ഓഡീഷന് പോയ വിവരം അവന്റെ അമ്മ അറിയുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവന്റെ അമ്മയും അതേ ഇൻഡസ്ട്രിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മൂ ഒരു idol ആകുന്നത് അവന്റെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. ഐഡൽസിന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് അവന്റെ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. idol ആവാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ലാന്നും ഫ്രീ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല എന്നൊക്കെ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ മൂവാണെങ്കിൽ എല്ലാ ഓഡീഷനും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ അമ്മ അവനെ നാട് കടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. സിറ്റിയിൽ നിന്നും ഒരുപാട് ഉള്ളിലേക്കാണ് അവനെ പറഞ്ഞയക്കുന്നത്. അവിടെ ഒരു ലോഡ്ജിൽ മുറിയും എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ലോഡ്ജിൽ നിന്നും ഇരുപത് മിനിറ്റ് നടന്നാൽ മാത്രമാണ് സൂപ്പർ മാർക്കറ്റിൽ പോകാനായിട്ട് സാധിക്കുള്ളൂ. പോരാതെ ഇനി മുതൽ അവൻ നടന്നു പോകണമെന്നും ഓരോ മാസത്തിനുള്ള പൈസ വളരെ ശ്രദ്ധിച്ച് മാത്രം ചെലവാക്കണമെന്നും അവന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൂ ഈ ഗ്രാമത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവൻ എന്തായാലും ഒരു ഓഡീഷന് പോലും പോകാൻ സാധിക്കില്ല എന്ന് അവന്റെ അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. അവന്റെ അമ്മ തിരികെ പോകാൻ നിൽക്കുമ്പോഴാണ് അവൻ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടല്ലേ, എന്തുകൊണ്ടാണ് അവനെ സപ്പോർട്ട് ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്നത്. അവന്റെ അമ്മ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് idol എന്ന് പറയുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നും. പക്ഷേ ആ ജോലി അത്ര എളുപ്പമല്ല. നിനക്കെപ്പോഴും ഇരുപത് വയസ്സോ മുപ്പത് വയസ്സോ മാത്രമായിരിക്കില്ല ഉണ്ടാവുക. നിനക്ക് നാൽപ്പതാവും അമ്പതാവും അറുപതാവും. അപ്പോഴെല്ലാം നിനക്ക് ഐഡലായിട്ടിരിക്കാൻ സാധിക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഐഡലാവാൻ അത്രയ്ക്കധികം ആഗ്രഹം ഉണ്ടെങ്കിൽ നീ ഈ വർഷം നന്നായിട്ട് പഠിക്ക്. വേറെ ഒന്നിലും ശ്രദ്ധിക്കാതെ നന്നായി പഠിച്ചിട്ട് നല്ല മാർക്ക് കിട്ടുകയാണെങ്കിൽ നിന്റെ ആഗ്രഹത്തിനെ കുറിച്ച് ഞാൻ ഒന്നുകൂടി ചിന്തിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ അമ്മ പോവുകയാണ്. മോ വിചാരിക്കുന്നുണ്ട് അവൻ ഈ ഒരു വർഷം നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ അവനെ ഒരു ഐഡലാക്കാനായിട്ട് അവന്റെ അമ്മ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി കാണിക്കുന്നത് കാങ്ങിനെയാണ്. കാങ് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന വളരെ നല്ല സ്വഭാവമുള്ള ഒരു ചെക്കനാണ്. അവനും അവന്റെ അമ്മയും കൂടിയാണ് റെസ്റ്റോറന്റ് നടത്തുന്നത്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു ബിസിനസ് മാത്രമായിട്ടല്ല കാങ് കാണുന്നത്. പൈസ ഇല്ലാത്തവർക്ക് ഫ്രീ ആയിട്ടാണ് അവൻ ഫുഡ് കൊടുക്കാറ്. കൂടാതെ ഓരോ ദിവസവും ബാക്കി വന്ന ഭക്ഷണം ഫ്രീ ആയിട്ട് തന്നെ ആവശ്യക്കാർക്കും കൊടുക്കാറുണ്ട്. കാങ്ങിന്റെ റെസ്റ്റോറന്റിന്റെ തൊട്ടടുത്താണ് മൂവിന്റെ ലോഡ്ജ്. കാങ്ങിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള നെത്താണ് ആ ലോഡ്ജിന്റെ ഓണർ. അങ്ങനെ മൂ അങ്ങോട്ട് ചെല്ലുകയാണ്. അവന്റെ റൂം അഞ്ചാമത്തെ നിലയിലാണ് ഉണ്ടാവുക. പക്ഷെ അവിടെ ലിഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും അവന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണല്ലോ അവൻ പോരാടുന്നത്. അഞ്ചാം നിലയൊന്നും ഒരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ മുകളിലേക്ക് പോകുന്നത്. അവൻ വിചാരിച്ചതുപോലെയായിരിക്കില്ല ആ റൂം ഉണ്ടാവുക. പോരാത്തതിന് അവിടെ ഒട്ടും റേഞ്ചും ഉണ്ടാവില്ല. അവിടെ എത്തിക്കഴിയുമ്പോഴാണ് അവൻ ഷാമ്പു കൊണ്ടുവന്നിട്ടില്ല എന്ന സത്യം അവൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇരുപത് മിനിറ്റ് നടന്നു പോയിട്ട് അവൻ ഷാമ്പു മേടിച്ചിട്ട് വരികയാണ്. തിരിച്ചു വന്നു കഴിയുമ്പോൾ അവന്റെ കയ്യിൽ ടിഷ്യൂ ഇല്ലാന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ അവൻ വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് നടന്നു പോയിട്ട് ടിഷ്യൂ കൊണ്ടുവരുവാണ്. പിന്നീട് വെള്ളം മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുപത് മിനിറ്റ് വീതം നടന്ന് നടന്നിട്ട് അവനാകെ വട്ടി പിടിക്കുകയാണ്. അപ്പോഴാണ് അവന്റെ കയ്യിൽ ടൂത്ത് ബ്രഷ് ഇല്ലാന്ന് മനസ്സിലാകുന്നത്. അവനാകെ വട്ടാവുന്നുണ്ട്. പക്ഷെ ഇനിയും ഇരുപത് മിനിറ്റ് നടക്കാനുള്ള ശേഷി അവനില്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത റെസ്റ്റോറന്റിലേക്കാണ് അവൻ പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് കാങ്ങും മൂവും ആദ്യമായിട്ട് കാണുന്നത്. മൂ കാങ്ങിനോട് ചോദിക്കുന്നുണ്ട് അവിടെ ടൂത്ത് ബ്രഷ് ഉണ്ടോന്ന്. കാങ് തിരിച്ചു ചോദിക്കുകയാണ്, നീ സാധാരണ ഹോട്ടലിൽ പോയിട്ടാണോ ടൂത്ത് ബ്രഷ് വാങ്ങിക്കാറുള്ളതെന്ന്. മൂ അത് കേൾക്കുമ്പോൾ ആകെ പ്ലിങ്ങിട്ട് തിരികെ പോകാനായിട്ട് നിൽക്കുകയാണ്. പക്ഷെ കാങ്ങാണെങ്കിൽ വളരെ നല്ലൊരാളായത് കൊണ്ട് തന്നെ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ടൂത്ത് ബ്രഷ് മൂന്നെടുത്തു കൊടുക്കുന്നുണ്ട്.
അതിനെത്ര രൂപയായി എന്ന് മൂ ചോദിക്കുമ്പോൾ അതിന്റെ വില രണ്ട് മില്യൺ ആണെന്നാണ് കാങ് പറയുന്നത്. മൂനെ പറ്റിക്കാനായിട്ടാണ് രണ്ട് മില്യൺ എന്നൊക്കെ പറയുന്നത്. പക്ഷെ മൂവാണെങ്കിൽ അതങ്ങ് വിശ്വസിക്കുകയാണ്. എന്നിട്ട് പൈസ എടുക്കുമ്പോഴേക്കുമാണ് കാങ് പെട്ടെന്ന് മൂവിന്റെ അടുത്തേക്ക് വളരെ ക്ലോസ് ആയിട്ട് പോകുന്നത്. മൂവാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. കാങ് മൂവിന്റെ അടുത്തേക്ക് പോകുന്നത് ഒരു കൊതുകിനെ പറത്തി വിടാനാണ്. അത് മനസ്സിലാക്കുമ്പോൾ മൂ പറയുന്നുണ്ട്, അത് വെറും ഒരു കൊതുകല്ലേ, അതിനങ്ങ് തല്ലി കൊന്നൂടേന്ന്. നീ എന്തിനാ അതിനെ തല്ലിക്കൊല്ലുന്നത്, അതിനും ജീവനുള്ളതല്ലേ, പറത്തി വിട്ടാൽ മതി എന്നായിരിക്കും കാങ് ആൻസർ പറയുന്നുണ്ടായിരിക്കുക. എന്നിട്ട് മൂ ഈ നാട്ടിൽ സൈക്കിൾ കടയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാങ്ങിന് മനസ്സിലാകുന്നുണ്ട് അവൻ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്, കൂടാതെ അവനൊരു വലിയ മണ്ടനാണെന്ന്. മൂവിന് കാങ് വഴിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും മൂവിനാകെ വഴി തെറ്റുകയാണ്. കാങ്ങിനറിയാമായിരുന്നു മൂവ് എന്തായാലും വഴി തെറ്റിക്കുന്ന്. അതുകൊണ്ട് തന്നെ മൂവിന്റെ പിന്നാലെ തന്നെ കാങ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കാങ് തന്നെയാണ് മൂനെ ഒരു സൈക്കിൾ ഷോപ്പിലേക്കും കൊണ്ടുപോകുന്നത്. മൂ കാങ്ങിനോട്, നീ നല്ലൊരു ചെക്കനാണ്, നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു ടൂത്ത് ബ്രഷ് തന്നു, കൂടാതെ എന്നെ ഇവിടെ വരെ കൊടുന്നാക്കി തന്നു എന്നൊക്കെ പറയുമ്പോൾ കാങ് പറയുന്നുണ്ട്, നീ എന്തിനാ എന്നോട് thanks ഒക്കെ പറയുന്നത്, ഇതെല്ലാം ഞാൻ ചെയ്തത് വെറുതെ അല്ല, കാശിന് വേണ്ടിയിട്ടാണ്. ടൂത്ത് ബ്രഷിന് നീ എനിക്ക് രണ്ട് മില്യൺ തരണം, കൂടാതെ ഇവിടെ വരെ കൊടുന്നാക്കി തന്നതിന് വേറെ രണ്ട് മില്യൺ, നീ വെറുതെ എന്നെ പറ്റിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും കാങ് പതറാതെ നിൽക്കുകയാണ്. പാവം മൂവാണെങ്കിൽ ഒരുപാട് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. അവനെ ഇനിയും പേടിപ്പിക്കാതിരിക്കാനായിട്ട് നമ്മുടെ കാങ് ചിരിച്ച് കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവൻ പറ്റിക്കുന്നതാണെന്ന്. കാങ്ങിന്റെ ചിരി കാണുമ്പോൾ മൂ പറയുകയാണ്, നീ ചിരിക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന്. കാങ്ങിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ കുറച്ച് നാണൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നീ വേഗം പോയിട്ട് സൈക്കിള് വാങ്ങിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് അവൻ മിററിൽ നോക്കിയിട്ട് ഒരുപാട് ചിരിച്ചു നോക്കുന്നൊക്കെ ഉണ്ട്. ആ സമയത്താണ് ഒരു സൈക്കിള് വാങ്ങിക്കൊണ്ട് മൂ വരുന്നത്. എന്നിട്ട് അവനത് ഓടിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് അവന് ബ്രേക്ക് പോകുന്നതും കാങ് അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മുന്നിലേക്ക് പോകുന്നതും. മൂവാണെങ്കിൽ സൈക്കിളിൽ നിന്ന് വീഴുന്നതിന് പകരം കാങ്ങിനെ പോയിട്ട് കിസ് ചെയ്യുകയാണ്. ആ കിസ് അറിയാതെ നടന്നതാണെങ്കിലും അവർക്ക് രണ്ടു പേർക്കും നന്നായിട്ട് നാണം വരുന്നുണ്ട്. കാങ് പറയുന്നുണ്ട് അവന് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെ അവൻ പോകാണെന്ന്. മൂ സൈക്കിളിൽ ഒറ്റയ്ക്ക് വരാന്നും പറയുന്നുണ്ട്. കാങ് തിരികെ റെസ്റ്റോറന്റിലേക്ക് പോവുകയാണ്. അവിടേക്ക് നെത്ത് വന്നിട്ട് അവന്റെ പെയിന്റിങ്സ് ഒക്കെ നോക്കുന്നുണ്ടായിരിക്കും. അവർ രണ്ടുപേരും നല്ലോണം ക്ലോസ് ആണ്. ചെറുപ്പം മുതൽ അവർ ഒരുമിച്ചാണ് വളരുന്നത്. നെത്ത് പറയുന്നുണ്ട് കാങ് ആർട്ട് ക്ലാസ്സിലേക്ക് പോവുകയാണെങ്കിൽ അവൻ ഒന്നുകൂടി മെച്ചപ്പെടാനായിട്ട് സാധിക്കും, അവന്റെ എല്ലാ സ്വപ്നങ്ങളും നടക്കുമെന്ന്. കാങ് പറയുകയാണ്, നീ എന്തിനാ വീണ്ടും കഴിഞ്ഞ കാര്യത്തിനെ കുറിച്ച് പറയുന്നത്? ഞാൻ എന്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി ഒരിക്കലും ഞാനൊരു ആർട്ടിസ്റ്റ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തിനെത്ത് അവളുടെ ലോഡ്ജിലേക്ക് വന്നിട്ടുള്ള പുതിയ ചെക്കനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അവനെ നല്ല ശീലം പഠിപ്പിക്കാനായിട്ട് അവന്റെ അമ്മ അവിടേക്ക് കൊണ്ടുവന്നാക്കിയതാണെന്നും അവൻ നല്ലൊരു കുറുമ്പനാണെന്നും അങ്ങനെ മൂനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പറയുമ്പോൾ കാങ്ങിന് മനസ്സിലാക്കുന്നുണ്ട് നെത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൂനെ കുറിച്ചിട്ടാണെന്ന്. അവനാണെങ്കിൽ ഇന്ന് നടന്ന കാര്യങ്ങളും നെത്തിനോട് ഷെയർ ചെയ്യുകയാണ്. സമയം ഒരുപാടായിട്ടും മൂ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. കാങ്ങിനാണെങ്കിൽ ഒരുപാട് ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് അവൻ മൂവിനെ നോക്കാനായിട്ട് പോവുകയാണ്. മൂവാണെങ്കിൽ താഴെ വീണ് കിടക്കുന്നുണ്ടായിരിക്കും. അവൻ എന്താ സംഭവിച്ചത് എന്ന് കാങ് ചോദിക്കുമ്പോൾ മൂ പറയുന്നുണ്ട്, അവൻ സൈക്കിൾ ചവിട്ടി വരുമ്പോൾ ഒരു തവള മുന്നിലേക്ക് ചാടി അതിനെ രക്ഷിക്കാനായിട്ട് ബ്രേക്ക് പിടിച്ചപ്പോൾ അവൻ താഴെ വീണതാണെന്ന്. കാങ് ആണെങ്കിൽ അവന്റെ സൈക്കിള് വണ്ടിയിൽ കൊളുത്തിയിട്ട് മൂവിനെയും തിരിച്ചു കൊണ്ടുവന്നുണ്ട്. ഇനിയും മൂവിനെ ഒറ്റയ്ക്ക് വിട്ടാൽ അവൻ വേറെ എവിടെയെങ്കിലും വീഴുമെന്ന് കാങ്ങിന് നന്നായിട്ട് അറിയാം. തിരികെ എത്തിയിട്ട് മൂ ആ സൈക്കിൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അവന് പറ്റുന്നില്ല. ആ സമയത്ത് കാങ് മൂവിന്റെ അടുത്തേക്ക് പോയിട്ട് ആ സൈക്കിൾ എടുക്കുന്നുണ്ട്. ആ സമയം അവർ രണ്ടുപേരും ഒരുപാട് ക്ലോസ് ആയി പോവുകയാണ്. കാങ് മൂവിനോട് അവന്റെ റൂമിൽ മരുന്നിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മൂവിന്റെ കയ്യിൽ ഒന്നുമില്ല എന്നായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. അങ്ങനെ കാങ് തന്നെ മൂവിന് മരുന്നൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ആ സമയത്ത് അവന്റെ മുറിവിൽ ചെറുതായിട്ട് ഊതി കൊടുക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ മൂവിന് കാങ്ങിനോട് എന്തൊക്കെയോ ഫീലിങ്സ് തോന്നുകയാണ്. അത് കഴിഞ്ഞിട്ട് കാങ്ങിന്റെ റെസ്റ്റോറന്റിൽ നിന്ന് തന്നെയാണ് മൂ ഫുഡ് കഴിക്കുന്നതും. അവൻ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിന് എത്ര രൂപയായി എന്ന് ചോദിക്കുമ്പോൾ കാങ് പറയുന്നുണ്ട്, സാധാരണ അവൻ ആയിരമാണ് വാങ്ങിക്കാറുള്ളത്, പക്ഷെ മൂവായ കാരണം നാൽപ്പത് തന്നാൽ മതിയെന്ന്. ആ മണ്ടനാണെങ്കിൽ അതും വിശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ പൈസ നോക്കുമ്പോൾ അവന്റെ കയ്യിൽ ആകെ ഉണ്ടായിരിക്കുക മുപ്പത് മാത്രമാണ്. പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അക്കൗണ്ടിലാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അവന്റെ അമ്മയെ വിളിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും അമ്മ അവനെ ഒരുപാട് വഴക്ക് പറയുകയാണ്. സത്യത്തിൽ മൂന്റെ അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഉണ്ടായിരുന്നു, പക്ഷെ ആ സൈക്കിൾക്കാരൻ അവനെ പറ്റിച്ചതായിരുന്നു. സൈക്കിളിന്റെ ശരിക്കുമുള്ള വിലയേക്കാൾ ഒരുപാട് പൈസ കൂടുതൽ മൂവിന്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം മനസ്സിലായത് കൊണ്ട് തന്നെ അവന്റെ അമ്മ ഇനി അവന് ഒരു രൂപ പോലും കൊടുക്കില്ല എന്ന് പറയുകയാണ്. ഒരുപാട് ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ പൈസ കൊടുക്കുന്നില്ല. കാങ്ങിന് മനസ്സിലാകുന്നുണ്ട് മൂന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്. അതുകൊണ്ട് തന്നെ മൂ ഒരുപാട് ചില്ലറയുമായിട്ട് വരുമ്പോൾ കാങ് പറയുന്നുണ്ട് ഫുഡിനുള്ള പൈസ അവൻ പിന്നെ തന്നാ മതിയെന്ന്. മൂ തരാനുള്ള പൈസ എഴുതി വെക്കാനായിട്ട് അവരുടെ പേര് ചോദിക്കുന്നുണ്ടെങ്കിലും മൂ പറയുകയാണ്, നീ എന്തിനാ ഇപ്പോൾ എന്റെ പേരൊക്കെ ചോദിക്കുന്നത്? എന്റെ പേര് കണ്ടുപിടിക്കാനുള്ള നിന്റെ തന്ത്രല്ലേ? കാങ്ങാണെങ്കിൽ മൂന്റെ പേര് വീണ്ടും ചോദിക്കാതെ കുഞ്ഞിക്കഴുതാന്നാണ് എഴുതി വെക്കുന്നത്. മൂ കാങ്ങിന്റെ പേര് ചോദിക്കുന്നുണ്ടെങ്കിലും കാങ് പറഞ്ഞു കൊടുക്കുന്നില്ല. മൂ പറയുന്നുണ്ട്, നിന്നെ ഞാൻ വിളിക്കാൻ പോകുന്നതേ നല്ല സ്വഭാവമുള്ള പക്ഷെ മോശം സംസാരമുള്ള ബ്രോ എന്നാണ്. അത് കേൾക്കുമ്പോൾ കാങ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിന്റെ പേര് എപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന കുഞ്ഞിക്കഴുതയാണെന്ന്. മൂ പെട്ടെന്ന് തന്നെ കാങ്ങിന്റെ കൈ പിടിച്ചു വെക്കുന്നുണ്ട്. ആ സമയത്ത് കാങ്ങിന് എന്തൊക്കെയോ തോന്നുകയാണ്. മൂ പറയുന്നുണ്ട്, അവന്റെ കയ്യിൽ കാശില്ലെങ്കിലും അവൻ കാങ്ങിന് വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യാന്ന്. അവൻ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്, കാങ്ങും അത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായി. മൂ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവനൊരു കൊതുക് കടിക്കുന്നുണ്ട്. അതിനെ അടിച്ചു കൊല്ലുന്നതിന് പകരം പറത്തി വിടുകയാണ് ചെയ്യുന്നത്. കാങ് അവിടെ ഇരുന്നിട്ട് അവന്റെ പഴയ ഡ്രോയിങ് ബുക്ക് എടുക്കുകയാണ്. അവൻ പണ്ടെല്ലാം വളരെ നന്നായിട്ട് വരച്ചിരുന്നു. പക്ഷെ കുറച്ചു നാളുകളായിട്ട് അവൻ ഒട്ടും വരയ്ക്കാറില്ല. അവനൊരു ആർട്ടിസ്റ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം. അവന്റെ അച്ഛനും അവനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അവന്റെ അമ്മയ്ക്ക് അവനൊരു ആർട്ടിസ്റ്റ് ആവുന്നത് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാങ് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവന്റെ അച്ഛൻ മരണപ്പെട്ടു പോയത്. അവന്റെ അച്ഛൻ മരിക്കാൻ കാരണം അവനാണെന്നാണ് അവൻ വിചാരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ വളരെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവന്റെ മനസ്സിൽ ഒരു കുറ്റബോധമുള്ളത് കൊണ്ടാണ് അവനൊരു ആർട്ടിസ്റ്റ് ആവാൻ പഠിക്കാതെ അവന്റെ അമ്മയെ സഹായിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസമായി മു ആദ്യമായിട്ട് അവന്റെ പുതിയ സ്കൂളിലേക്ക് പോവുകയാണ്. അവൻ അവന്റെ സൈക്കിൾ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് രണ്ട് കുട്ടികൾ വരുന്നതും മു പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം അവരുടേതാണ് എന്ന് പറയുന്നതും. മു പറയുന്നുണ്ട്, അതവരുടെ സ്വന്തം സ്ഥലമൊന്നുമല്ലല്ലോ, ആർക്ക് വേണമെങ്കിലും പാർക്ക് ചെയ്യാന്ന്. അങ്ങനെ അവർ തല്ലിടുമ്പോഴേക്കുമാണ് അങ്ങോട്ടൊരാൾ വരുന്നതും ഇവിടെ തല്ലുകൂടാൻ പാടില്ല എന്ന് പറയുന്നതും. അത് കേൾക്കുമ്പോൾ മു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല സെക്യൂരിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് ആ രണ്ട് കുട്ടികൾ സോറി പ്രിൻസിപ്പൽ എന്ന് പറയുന്നത്. മൂവാണെങ്കിൽ ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. അവൻ വിചാരിക്കുന്നത് അത് സെക്യൂരിറ്റി ആണെന്നാ, പക്ഷെ അത് ശരിക്കും പ്രിൻസിപ്പൽ ആയിരുന്നു. അങ്ങനെ ഉടനെ തന്നെ മൂനെ പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയും അവന്റെ കമ്മലുകൾ അഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിൻസിപ്പലിന് മനസ്സിലാകുന്നുണ്ട് മു പുതിയ സ്റ്റുഡന്റ് ആണെന്ന്. എന്നിട്ട് അവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത്രയും നാൾ നീ സിറ്റിയിലായിരുന്നു, പെട്ടെന്ന് ഗ്രാമത്തിലേക്ക് മാറുമ്പോൾ നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ തോന്നും. പക്ഷേ ജീവിതത്തിലെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഒട്ടും പതറാനായിട്ട് പാടില്ല. ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടുപിടിക്കണം. ഈ ഗ്രാമത്തിൽ നിനക്ക് താമസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായി തോന്നും. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിലെ നിന്റെ ഏറ്റവും വലിയ സന്തോഷം നീ കണ്ടുപിടിക്കണം.
ആ സന്തോഷത്തിന് വേണ്ടി നിനക്ക് ഈ ഗ്രാമത്തിൽ നിൽക്കാനായിട്ട് തോന്നും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവൻ അതെല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് പ്രിൻസിപ്പലിനോട് ഒരു ഇരുന്നൂറ് രൂപ കടം ചോദിക്കുകയാണ്. പ്രിൻസിപ്പൽ ആണെങ്കിൽ അത് അവന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് അവിടെ കാങ്ങിനെ കാണുന്നത്. കാങ്ങിന്റെ അടുത്ത് പോയിട്ട് നല്ല സ്വഭാവമുള്ള മോശം സംസാരമുള്ള ചേട്ടൻ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കാങ് പറയുന്നുണ്ട് അതല്ല അവന്റെ പേര്, അവന്റെ പേര് കാങ് എന്നാണെന്ന്. ആ സമയം മൂ തനിയെ ചിന്തിക്കുകയാണ് ഈ ഗ്രാമത്തിലെ അവന്റെ സന്തോഷം കാങ് ആണെന്ന്. കാങ്ങിന് വേണ്ടിയിട്ട് അവൻ ഈ ഗ്രാമത്തിൽ നിൽക്കുമെന്നും അവൻ വിചാരിക്കുന്നുണ്ട്. മൂന് ഇപ്പോൾ തന്നെ കാങ്ങിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു. കാങ്ങിനോടുള്ള അവന്റെ ഇഷ്ടം അവൻ തുറന്നു പറയോ? ഇനി എങ്ങനെയാണ് അവൻ ഓഡീഷനിൽ പങ്കെടുക്കുക? കാങ്ങിന് മൂന്ന് ഇഷ്ടാണോ എന്നൊക്കെ അറിയാനായിട്ട് അടുത്ത എപ്പിസോഡുകൾക്കായി വെയിറ്റ് ചെയ്യാം. ബൈ.